സ്മൃതി മണ്ഡപത്തിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പാണ്ഡവർ ഉപപ്ലാവത്തിൽ താമസിക്കുമ്പോൾ ദ്രൗപദിക്ക് സുഖം രഥം. അതാരുടെ രഥമാണ്? മറ്റാരുമല്ല, കമലകാന്തന്റെ കാരുണ്യശീലന്റെ കമനീയാങ്കന്റെ കാമസമാനന്റെ, കമലകാന്തന്റെ കാരുണ്യശീലന്റെ കമനീയാങ്കന്റെ കാമസമാനന്റെ ഗമനസന്നാഹം കേട്ടു വിഷാദിച്ചു കമനി പാഞ്ചാലി ദേവനാരായണ, കമനി പാഞ്ചാലി ദേവനാരായണ. മന്ദസ്മേര സുന്ദരമായ വദനത്തോടെ കൃഷ്ണൻ രഥത്തിൽ നിന്നും ഇറങ്ങി. അവൾ ഓടിച്ചെന്ന് കാൽക്കൽ ചെന്ന് വീണു. കൃഷ്ണി, എഴുന്നേൽക്കൂ, നോക്കൂ, അങ്ങ് പൂർവ്വചക്രവാളത്തിൽ ഒരു പുതിയ പ്രഭാതത്തിന്റെ അരുണ കിരണങ്ങൾ നീ കാണുന്നില്ലേ? നീ അഖണ്ഡ ഭാരതത്തിന്റെ ചക്രവർത്തിയുടെ പട്ടമഹിഷിയാവുമെന്ന് ഞാൻ ജ്ഞാനദൃഷ്ടിയിൽ കാണുന്നു ഭഗവതി. കൃഷ്ണ, നാളെ അങ്ങ് ഹസ്തിനപുരത്തേക്ക് ദൂതിന് പോവുകയല്ലേ? അതെ, തീർച്ചയായും. ദൂതിന് പോകുമ്പോൾ ദുഷ്ടനായ ദുശാസനൻ വലിച്ചഴിച്ചിട്ടിരിക്കുന്ന എന്റെ മുടിയെക്കുറിച്ച് അങ്ങ് മറക്കരുത്. കുരുകുലാധിപൻ തന്നോടുമെല്ലവേ സരസമണ്ണം ദൂതരുൾ ചെയ്യുമ്പോൾ, കുരുകുലാധിപൻ തന്നോടുമെല്ലവേ സരസമണ്ണം ദൂതരുൾ ചെയ്യുമ്പോൾ, മുരഹര ഭവാനന്റെ തലമുടി, മുരഹര ഭവാനന്റെ തലമുടി നിരൂപിച്ചേക്കണം ദേവനാരായണ, നിരൂപിച്ചേക്കണം ദേവനാരായണ. ദാരികൻ വഹിക്കുന്ന രഥത്തിൽ ആ ദ്വാരകയുടെ ചക്രവർത്തി അതിവേഗം പാഞ്ഞുപോയി.